നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
Malappuram ഡയറ്റുമായി ചേർന്ന് ഡിലീസ് അക്കാദമി നടത്തുന്ന റോബോട്ടിക് സാങ്കേതിക വിദ്യാ പരിശീലനത്തിന് എടക്കനാട് ജി എം യു പി സ്കൂളിൽ തുടക്കമായി. Tirur block panchayat president advocate U Zainuddin പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഹെഡ് മിസ്ട്രസ് കെ ഗിരിജ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ P T A president C O Baburaj അധ്യക്ഷനായി. Tirur block panchayat president advocate U Zainuddin പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നല്ല ഈ ഒരു ഇത് ഇനി ഇത് കഴിഞ്ഞ് വരുമ്പോൾ, മൂന്ന് മാസത്തെ ട്രെയിനിങ് കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾ പഠിച്ചതിന്റെ ഒരു എക്സിബിഷൻ, ആ ഇവിടെ ഒരു റോബോട്ടിക് എക്സിബിഷൻ സ്കൂളിൽ സംഘടിപ്പിക്കണം. നമുക്ക് ആ- ആ എക്സിബിഷൻ കാണാൻ നമുക്ക് മറ്റു സ്കൂളിലെ കുട്ടികളെ കൂടി, ഏ ഇവിടെ ഉണ്ട്, മറ്റൊരു സ്കൂളിലെ കുട്ടികൾക്കൊക്കെ അത് വന്ന് കാണാനും അവർക്ക് കൂടി ഒരു പ്രചോദനമാകാനും നിങ്ങൾക്ക് കഴിയണം.
പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Saraswathi teacher, Abdul Noufal, Tirur B P C Susheel Kumar, Tirur A E O Baburaj, S M C chairman P P Biju, പരിശീലനത്തിന്റെ കോർഡിനേറ്ററും അധ്യാപകനായ യു എച്ച് ആരിഫ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഡിലീഡ് അക്കാദമിയുടെ ട്രെയിനർ സി പി അർജുൻ പദ്ധതി വിശകലനം നടത്തി. വാക്കരോ സിഇഒ സുചിത്ര രക്ഷിതാക്കളുമായി സംവദിച്ചു. സ്റ്റാഫ് സെക്രട്ടറി കാർത്തിയായനി പരിപാടി നന്ദി പ്രകാശിപ്പിച്ചു. വെട്ടം ന്യൂസ്, പുറത്തൂർ.